ഇത് സാധാരണഗതിയിലുള്ള കാര്യമല്ലല്ലോ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
സാധാരണഗതിയിൽ താങ്കൾ ഇപ്പോൾ പറഞ്ഞതുപോലെയൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയോട് ചോദിക്കും, മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ളവരോട് സംസാരിക്കും, അങ്ങനെ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കും, അങ്ങനെ പല രീതിയിൽ അഭിമുഖങ്ങൾ ഓരോ സമയത്തും അതിനനുസരിച്ച് നടക്കും. ഇത് ഇതിപ്പോൾ ഈ അഭിമുഖം വിവാദമായതുകൊണ്ടും മുഖ്യമന്ത്രി പറയാത്ത കാര്യം അതിനകത്ത് കൂട്ടിച്ചേർത്തത് കൊണ്ടും ആ കൂട്ടിച്ചേർത്ത കാര്യം വലിയ വിഭാഗീയത ഉണ്ടാക്കുന്ന ഗുരുതരമായ ഒരു പ്രസ്താവനയായതുകൊണ്ടുമാണല്ലോ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഹിന്ദു ദിനപത്രം നൽകിയിരിക്കുന്ന വിശദീകരണം എന്താണ്? ആ ഞങ്ങളോടൊരു പി ആർ ഏജൻസി വന്ന് ഇങ്ങനെ ചോദിച്ചു, പി ആർ ഏജൻസി തന്നെയാണ് അഭിമുഖം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് അഭിമുഖം വന്നത് എന്നറിയണ്ടേ?
എല്ലാം കയ്യിൽ നിന്ന് പോകൂലോ ഈ തെണ്ടികാരൻ.
എങ്ങനെയാണ് ഈ അഭിമുഖം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഹിന്ദുവിനോട് ആവശ്യപ്പെട്ടതാണോ, ഹിന്ദു അഭ്യർത്ഥിച്ചതാണോ? അതിലൊരു വ്യക്തത വരുത്തൂ.
ഇവിടെ ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
മൂത്രമൊഴിച്ചിട്ട് വരട്ടെ.
അത് പറ്റില്ല, അത് പറ്റില്ല.
അതാണ് ഞാൻ അങ്ങോട്ട് തിരികെ ചോദിക്കുന്നത്. സാധാരണഗതിയിൽ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു അഭിമുഖമായിരുന്നു. പക്ഷേ പറയാത്ത കാര്യം കേരളത്തിലും ഇന്ത്യയിലും മറ്റു ചില മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്യുന്നത് പോലെ പറയാത്ത കാര്യം പച്ചക്കള്ളം അച്ചടിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കൈയോടുകൂടെ ചൂണ്ടിക്കാട്ടി. ചൂണ്ടിക്കാട്ടിയപ്പോൾ അങ്ങ് നടത്തിയ പ്രതികരണം ഇത് ഹിന്ദുവിന്റെ വാർത്താക്കുറിപ്പിൽ അവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും എന്നാൽ ഒപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പി ആർ ഏജൻസി മുഖാന്തരമാണ് ഈ അഭിമുഖ സംഭാഷണം തരപ്പെടുത്തിയതെന്നും പറയുന്നുണ്ട്. ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു, അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ തരപ്പെടുത്താനോ ഈ കേരളത്തിലെ സർക്കാർ ഒരു പി
ശരി ജയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പി ആർ ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ജയ്ക്ക്, ആ ആ വിശദീകരണം ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ
വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്? ആരാണ് അഭിമുഖം ആവശ്യപ്പെട്ടത്? മുഖ്യമന്ത്രിയാണോ? ഹിന്ദു പത്രമാണോ? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന മലയാളം അങ്ങേക്ക് മനസ്സിലാകാത്തതാണോ?
അങ്ങനെ ഒരു ഏജൻസി ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാലോ.
അങ്ങ് ബോധപൂർവം ചോദ്യങ്ങൾ ചോദിക്കുന്ന
ആര് ആര് അത് ജയ്ക്ക് പറഞ്ഞിട്ടില്ല. ജയ്ക്കിന് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാവും.
ഞാൻ പറഞ്ഞു,
ഒന്നുകിൽ താങ്കൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അത് ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വെളിപ്പെടുത്തിയിട്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
തീർച്ചയായിട്ടും ഞാൻ അങ്ങയോട് പറഞ്ഞു, അങ്ങയും അങ്ങയുടെ മാധ്യമ സ്ഥാപനവും എങ്ങനെ അഭിമുഖം തരപ്പെടുത്തുന്നോ അതേ ചാനലിലൂടെ അതേ നീക്കങ്ങളിലൂടെ തന്നെയാണ് ഈ അഭിമുഖം സംഭവിച്ചിട്ടുള്ളത്.
ഭയങ്കരം തന്നെ.
അത് പ്രസ് സെക്രട്ടറി ആയിരിക്കാം, അല്ലെങ്കിൽ സി എം ഓഫീസിലെ മറ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്നിട്ടായിരിക്കാം.
ഓക്കെ, ആയിരിക്കാം, നമുക്കറിയില്ല, താങ്കൾക്കും അറിയില്ല, നമുക്കും അറിയില്ല.
നിങ്ങൾ അഭിമുഖം കേരളത്തിലെ ഇന്ത്യയിലെയും ഏത് മാധ്യമവും അഭിമുഖം തരപ്പെടുത്തുന്നുണ്ടോ ആ തരപ്പെടുത്തുന്നതിന് ഏത് മാർഗം സ്വീകരിക്കുന്നുണ്ടോ അതേ മാർഗത്തിൽ തന്നെയാണ്.
ഈ വിവാദമായ അഭിമുഖം ഈ വിവാദമായ അഭിമുഖം തട തരപ്പെടുത്തിയത് എങ്ങനെയാണ്, ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ.
അത് നമ്മൾ അംഗീകരിക്കണം. അടുത്ത ചോദ്യം, അടുത്ത സംശയം. ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം താങ്കൾ
ഞാൻ പറയുന്നത് അങ്ങ് വിശ്വസിക്കുന്നില്ലെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
പറഞ്ഞിട്ടില്ല ജയ്. പറയാത്തൊരു കാര്യം എങ്ങനെ വിശ്വസിക്കും? അത് മനുഷ്യന്മാർക്ക് പറ്റുന്ന കാര്യമാണ്. താങ്കൾ പറയാത്തൊരു കാര്യം ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആ നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
താങ്കൾക്കറിയില്ല. ആയിരിക്കാം, ആയിരിക്കാമെന്നാണല്ലോ, അല്ലാതെ താങ്കൾക്കറിയില്ലല്ലോ.
ആ നിങ്ങൾ അഭിമുഖം തരപ്പെടുത്തുന്ന അതേ വഴി, അതേത് വഴിയാണ് നിങ്ങൾക്കറിയില്ല.
ശരി, താങ്കൾക്കറിയില്ലല്ലോ.
നിങ്ങളുടെ പത്രാധിപരോട് പോയി ചോദിക്ക്, എങ്ങനെയാണ് സി എമ്മിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്.
ദേഷ്യപ്പെടാൻ മാത്രം ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയാൾ പറഞ്ഞു വരും.
അല്ല, കേൾക്കുന്നവർ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കട്ടെ.
അതേ വഴി തന്നെയാണ് മനോരമ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തുന്നോ അതേ വഴി തന്നെ.
ശ്രീ ജെയ്ക് സി തോമസ്, അപ്പോൾ അടുത്ത സംശയം, ഇന്നലെ രാവിലെയാണല്ലോ ഹിന്ദു ദിനപത്രം ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. ഇന്നലെ രാവിലത്തെ പത്രത്തിൽ ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് സ്വന്തമായി പ്രസ് ടീമുണ്ട്, വളരെ വിശാലമായൊരു മാധ്യമ സംഘം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, താങ്കൾക്കും അറിയാം. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്താനൊക്കെ ആയിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ആ ടീമിനെയൊക്കെ അറിയാം.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഗുരുതരമായൊരു പ്രസ്താവന ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് ഉച്ചവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കാതിരുന്നത്, സംശയമുയർത്താതിരുന്നത്, ഹിന്ദുവിനോട് തിരുത്താൻ ആവശ്യപ്പെടാതിരുന്നത്?
നിങ്ങൾ അതിര് കടക്കുന്നു.
മനസ്സിലാക്കുന്നു, സ്വാഭാവികമായി അനൗദ്യോഗികമായ സംഭാഷണങ്ങളിലൂടെ അത് തിരുത്തുവാനുള്ള ശ്രമമുണ്ടായി. പക്ഷേ അത്തരമൊരു പ്രതികരണം ആ പത്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതേ തുടർന്ന് എന്ത് ചെയ്യേണ്ടതായിട്ട് വന്നു? മുഖ്യമന്ത്രിയും പ്രസ് സെക്രട്ടറിയും അവരിൽ അർപ്പിതമായ ഔദ്യോഗിക ഉത്തരവാദിത്വത്തിന്റെ സ്വഭാവം ഉപയോഗിച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ ഈ ദേശീയ ദിനപത്രത്തോടും പാരമ്പര്യം അവകാശപ്പെടുന്ന പത്രാധിപ സംഘത്തോടും നിങ്ങളിത് തിരുത്തണമെന്ന് ഔദ്യോഗികമായി തന്നെ അഭ്യർത്ഥിക്കുകയും ആ അഭ്യർത്ഥന നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ അങ്ങേ അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
മണ്ണും കേട്ടോ.
അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പൊതുസമ്മർദ്ദ പ്രകാരമാണ് അവർക്ക് ഇപ്പോഴെങ്കിലും ഖേദം പ്രകടിപ്പിക്കുകയും പറഞ്ഞത് പച്ചക്കള്ളവും പറയാത്തൊരു നുണയുമായിരുന്നു എന്നുള്ളത് അവർക്ക് സമ്മതിക്കേണ്ടതായി വന്നത് ഈ പൊതുസമ്മർദ്ദത്തിന് ശേഷമാണ്.
ചെറുക്കൻ കീടക്കി തിമിർത്ത് കലക്കി.
അതെന്തിനാണ് അത്രയും ആനുകൂല്യം?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
സാധാരണ കേരളത്തിലെ മാധ്യമങ്ങളോടോ ഏതെങ്കിലും മാധ്യമങ്ങളോടോ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പ്രസ് ടീമും ഒന്നും ഈ സമീപനം സ്വീകരിക്കാറില്ലല്ലോ.
കിട്ടി, മുതല് കിട്ടി.
ഇന്നലെ പ്രസിദ്ധീകരിച്ച അഭിമുഖം, ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച അഭിമുഖം, അതും സാധാരണ പോലെ ഏതെങ്കിലും രീതിയിൽ വ്യാഖ്യാനിക്കലൊന്നുമല്ല, ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന മുഖ്യമന്ത്രി പറയാത്തത്, ആ ഭാഗമേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
പറയാത്തത് ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടും ഇത്തരത്തിൽ അനൗപചാരികമായി അത് തിരുത്താനുള്ള ശ്രമം നടത്തിയത് എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ പത്രങ്ങളിൽ ഒരു ഗുരുതരമായ തെറ്റ് വന്നാൽ ഇത്ര ശക്തമായ പ്രതികരണം ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായാൽ ഇന്ന് ഹിന്ദു ദിനപത്രത്തിന് ആ തിരുത്ത് പത്രത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇപ്പോഴും ഹിന്ദു അങ്ങനെയല്ല തിരുത്തിയത് എന്നതുകൂടി നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒന്നര ദിവസം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും നോക്കിയിരുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് പരിമിതികളോടുകൂടെയെങ്കിലും ആ ദിനപത്രം കേരളത്തിലെ ചില മാധ്യമ സ്ഥാപനങ്ങളുടെ മുതലാളിമാർക്കും ചില മാധ്യമ പ്രവർത്തകർക്കും വൈകിയെങ്കിലും, ഞാൻ അങ്ങ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക തന്നെയാണെങ്കിൽ പിന്നെ അങ്ങ് അത് തുടർന്നു, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേര്, എനിക്ക് മറുപടി പറയാനുള്ള അവസരം.
പരിമിതി എന്താണ്?
അങ്ങ് എത്ര ദീർഘസമയമെടുത്ത് സംഭാഷണം നടത്തി ചോദ്യം ചോദിക്കുന്നു, ഞാൻ മറുപടി പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഓ അത് ശരി അതെന്താണ്, അങ്ങനെയാണെങ്കിൽ അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഇടപെട്ടുകൂടെ,
നീ ന്യായമൊന്നും പറയാട്ടോ.
അങ്ങയുടെ ചോദ്യം തടസ്സപ്പെടുത്തിക്കൂടെ? അതൊരു ശുദ്ധ മര്യാദകെട്ട ഏർപ്പാടല്ലേ? ആ ഏർപ്പാട് എന്നെ ഇവിടെ വിളിച്ചിരുത്തണ്ട. ഞാൻ പറഞ്ഞല്ലോ അങ്ങേക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കാം, അതിന് ഉതകുന്ന മറ്റാരെങ്കിലും കിട്ടുവാണെങ്കിൽ അങ്ങ് അവരെ വിളിച്ചിരുത്തിക്കോ.
ഞാൻ പറഞ്ഞല്ലോ ജയ്ക്ക്, ഇത് ജയ്ക്ക് താങ്കൾ
ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങയുടെ ദീർഘമായ ചോദ്യം
ജയ്ക്ക് സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, താങ്കളും ഇനിയും ചോദിക്കും, ആദ്യത്തെ ചർച്ചയുമല്ല.
പ്രശ്നം ഇത് മാത്രമാണ്. താങ്കൾ പറഞ്ഞ പരിമിതി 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 എന്ന് ആവർത്തിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കോട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു ഗുരുതരമായ ഒരു പ്രസ്താവന, വ്യാജ പ്രസ്താവന അടിച്ചു വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ സ്വകാര്യ സംഭാഷണങ്ങൾ നെഗോഷിയേറ്റ് ചെയ്തു എന്നാണോ താങ്കൾ പറയുന്നത്? അത് താങ്കൾക്ക് വിശ്വസിക്കാവുന്ന വിവരമാണോ? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തി.